നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കളവാക്കിയ സമൂഹത്തിന് ലോകമെമ്പാടുമുള്ള വലിയ ദുരന്തമായി തൂഫാൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ട വലിയ ജലപ്രളയം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയപ്പോൾ അന്ന് വിശ്വാസികളെ രക്ഷപ്പെടുത്താൻ അല്ലാഹു ഒരുക്കിയത് ഒരു കപ്പലായിരുന്നു. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: കദ്ദബത്ത് ഖബ്ലഹും ഖൗമു നൂഹ്, അവർക്ക് മുമ്പ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ കളവാക്കി. ഫകദ്ദബൂ അബ്ദനാ, നമ്മുടെ ഒരു ദാസനെയാണ് അവർ കളവാക്കിയത്. എന്നിട്ട് വഖാലൂ, അവർ പറഞ്ഞു, മജ്നൂൻ, ഇതൊരു ഭ്രാന്തനാണെന്ന് പറഞ്ഞ് വസ്തുജിർ, എന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ അവർ തരം താഴ്ത്തിയപ്പോൾ ഫദആ റബ്ബഹു അന്നീ മഗ്ലൂബും ഫന്തസിർ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇരു കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തിയിട്ട് പറഞ്ഞു, റബ്ബേ, 950 കൊല്ലം ഈ സമൂഹത്തെ ഇസ്ലാമിലേക്ക് വളരെ നല്ല വഴിയിലൂടെ ക്ഷണിച്ചിട്ട് എന്നെ വകവെക്കാനോ എന്നോടൊപ്പം ചേരാനോ നിൽക്കാതെ എന്നെ ഭ്രാന്തനെന്ന് പറഞ്ഞ് കല്ലെറിഞ്ഞു കൊല്ലുവാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് എന്നെക്കൊണ്ട് ഒന്നും ആവുന്നില്ല റബ്ബേ, ഫന്തസിർ, നീ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് ദുആ ചെയ്തപ്പോൾ ഫഫതഹ്നാ അബ്വാബസ് സമാഇ ബിമാഇൻ മുൻഹമിർ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, കുത്തിച്ചൊരിയുന്ന വലിയ ജലാശയം കൊണ്ട് ആകാശത്തിന്റെ വാതിൽ നാം തുറന്നു വച്ചു. അള്ളാഹു പറയുകയാണ്, ആകാശം നാം തുറന്നു, ആകാശത്ത് നിന്ന് തുരുതുരാ മഴവെള്ളം പുറത്തേക്ക് ചാടി. വഫജ്ജർനൽ അർള ഉയൂനാ, ഭൂമിയെ ഒരു നദി പോലെയാക്കി മാറ്റി. ഭൂമിയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറവ് പൊട്ടിച്ചു. വേറെ ആയത്തുകളിൽ പറയുന്നുണ്ട്, ഹത്താ ഇദാ ജാ അംറുനാ വഫാറത്തന്നൂർ, എന്റെ കൽപ്പന അവർക്ക് വന്നപ്പോൾ, എന്റെ അദാബ് അവരെ പിടികൂടിയപ്പോൾ ഫാറത്തന്നൂർ, അടുപ്പിന്റെ ഉള്ളിൽ നിന്ന് പോലും ഉറവ് പൊട്ടി ഒലിച്ചു. അടുപ്പിന്റെ അടിയിൽ നിന്ന് ഉറവ് വരുന്ന വിധത്തിൽ ഭൂമി മുഴുവനും ഉറവായാണ്, ഒസറാണ്. അങ്ങനെ ഫൽതഖൽ മാഉ, അല്ലാഹു പറയുന്ന പ്രയോഗം നോക്ക്, ഫൽതഖൽ മാഉ അലാ അംരിൻ ഖദ് ഖുദിർ. ആകാശത്തിന്റെ വെള്ളവും ഭൂമിയുടെ വെള്ളവും തമ്മിൽ കൂട്ടിമുട്ടി. രണ്ട് ഭാഗത്തു നിന്നും വെള്ളം അള്ളാഹു ഇറക്കിയപ്പോൾ ആകാശം മുട്ടെ വെള്ളം ഉയർന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് അവരുടെ രക്ഷാകവചമായി അന്ന് കൊടുത്തത് നോഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്തായ കപ്പലാണ്. ആ കപ്പലിൽ കയറിയവർ അന്ന് പ്രളയത്തിൽ മുങ്ങി നശിച്ചില്ല, അവർക്ക് നാശനഷ്ടം സംഭവിച്ചില്ല, അവരുടെ മക്കൾ മരിച്ചുപോയില്ല, അവരുടെ സമ്പത്ത് നഷ്ടപ്പെട്ടില്ല, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടില്ല, അവരുടെ ആയുസ് അവിടെ തീർന്നില്ല. അതിനുശേഷവും അവർ ജീവിക്കുകയും അവർക്ക് വെള്ളവും ഭക്ഷണവും വീടും മക്കളും ഭാര്യമാരും എല്ലാം അല്ലാഹു നൽകുകയും വീണ്ടും ലോകത്ത് ഒരുപാട് പരമ്പരകളെ അവരിലൂടെ വ്യാപിപ്പിക്കുകയും ചെയ്തു. എങ്കിൽ അന്ന് കപ്പലിൽ കയറാത്തവൻ ആരു തന്നെയായാലും അന്ന് മുങ്ങി നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ പോലും അന്ന് ആ വെള്ളപ്രളയത്തിൽ മുങ്ങി മരിച്ചു. ആ മകന്റെ പേരാണ് കൻആൻ. മകനെ വിളിച്ചിട്ട് കപ്പലിൽ കയറാൻ പറഞ്ഞു. ഇല്ല, ഞാൻ കപ്പലിൽ കയറുന്നില്ല, എനിക്ക് നിങ്ങളുടെ മതം വേണ്ട, എനിക്ക് ആളുകളുണ്ട്, നിങ്ങളുടെ ഈ പഴഞ്ചൻ പ്രസ്ഥാനത്തിലേക്ക് ഞാൻ വരുന്നില്ല എന്ന് സ്വന്തം ബാപ്പയുടെ മുഖത്ത് നോക്കി പറഞ്ഞ നൂഹ് നബിയുടെ മകൻ കൻആൻ ആ പ്രളയത്തിൽ വെച്ച് അന്ത്യശ്വാസം വലിച്ചത് പരിശുദ്ധ ഖുർആൻ പറയുന്നുവെങ്കിൽ വിശ്വാസികൾക്ക് രക്ഷാകവചം അന്ന് ആ നൂഹ് നബിയുടെ കപ്പലായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വച്ചു, എന്റെ കുടുംബാംഗങ്ങൾ നിങ്ങളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ, തങ്ങന്മാര് നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാകുമ്പോൾ അവരുടെ ഉദാഹരണം കമസലു സഫീനത്തി നൂഹ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് വിശ്വാസികൾക്ക് കപ്പൽ എങ്ങനെയായിരുന്നുവോ അതേപോലെയാണ് തങ്ങന്മാർ. അഥവാ അവരൊരു കപ്പൽ തന്നെയാണ്. ജലപ്രളയം വരുമ്പോൾ അവരെ വിളിച്ചു ദുആ ചെയ്യിപ്പിക്കാൻ നമുക്കൊരു രക്ഷാകേന്ദ്രമാണ്. പ്രളയം പോലെ മറ്റു വേദനകൾ, വിഷമങ്ങൾ, ദുരന്തങ്ങൾ നമ്മളെ പിടികൂടുമ്പോൾ നമുക്ക് ദുആ ചെയ്യിപ്പിക്കാനുള്ളത് തങ്ങന്മാരാണ്. അവർ അള്ളാഹുവിനോട് കൈ ഉയർത്തി ദുആ നിങ്ങൾക്ക് വന്ന ആപത്തിന് അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നതിന് ഈ ഹദീസിനേക്കാൾ വലിയ തെളിവ് ലോകത്ത് വിശ്വാസമുള്ള ഒരു മുഅ്മിനിന് വേറെ വേണ്ട.
തങ്ങന്മാരടുത്ത് പോയിക്കൂടാ. അവര് ദുആ ചെയ്തിട്ട് എന്തായി എന്നാണ് ഒരാൾ ചോദിച്ചത്. കേരളത്തിൽ വലിയ പ്രളയം ഉണ്ടായപ്പോ വയനാടിൽ നിന്നൊരു മനുഷ്യൻ കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്, വീടിന്റെ ഓലയും ഷെഡുമെല്ലാം ഇങ്ങനെ പറക്കുന്നുണ്ട്, മുഖത്തേക്ക് മഴവെള്ളം ഇങ്ങനെ അടിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ലൈവ് വീഡിയോ എടുത്തിട്ട് അവൻ ചോദിക്കുകയാണ്, മഴ വരുമ്പോ തടുത്തു നിർത്തിയ തങ്ങന്മാര് എവിടെ പോയി? കുറെ ആളുകളുണ്ടായിരുന്നല്ലോ, നാളെ നടക്കുന്ന സംഭവങ്ങൾ പറഞ്ഞവർ, വലിയ സലാത്തിന്റെ സദസ്സുകൾ നടത്തിയവർ. ഇവനേത് ജാതിയാണ്? ഇവൻ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? അവനിങ്ങനെ പല്ല് നുറുമ്പിയിട്ട് പറയാം, അവരെയൊക്കെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിയണമെന്നവൻ പറയുമ്പോൾ ആ വാക്ക് അവന്റെ മുഖത്തേക്ക് തന്നെയാണ് തിരിച്ചടിക്കുന്നത്. നിരീശ്വരവാദം എന്നല്ലാതെ അതിന് വേറെ മറുപടിയില്ല. കേരളത്തിൽ വലിയൊരു ജലപ്രളയം ഉണ്ടായപ്പോൾ ഈമാനില്ലാത്തവർക്ക് ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്തത്. അതേസമയം ഇങ്ങനെയുള്ള ചില മുനാഫിക്കുകൾക്ക് അവരുടെ ഈമാനിന്റെ അംശം പോലും അവരിലില്ല എന്ന് അള്ളാഹു കാണിച്ചു തരികയാണ്. തങ്ങന്മാര് ആരെങ്കിലും ഞങ്ങളാണ് ഇവിടെ മഴ പെയ്യിപ്പിക്കുന്നത് എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ രോഗം തരുന്നതും മാറ്റുന്നതും ഞങ്ങളാണ് എന്നോ ഒരു സയ്യിദും ഇവിടെ പറഞ്ഞിട്ടില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ടോ?